മലയാള സിനിമയിൽ ഇന്നേവരെ ഒരു സിനിമയ്ക്കും ലഭിക്കാത്ത പ്രമോഷനും വരവേൽപ്പും ലഭിച്ച പടമാണ് എമ്പുരാൻ. സിനിമ റിലീസ് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നൂറ് കോടി ക്ലബിലെത്തി. പക്ഷേ എമ്പുരാൻ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാവുന്നത്. ഗുജറാത്തിലുണ്ടായ വംശഹത്യയെക്കുറിച്ച് സിനിമയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരാമർശങ്ങൾ നടത്തിയതായാണ് രാഷ്ട്രീയ സംഘടനകളുടെ വാദം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് രാവിലെ സബർമതി എക്സ്പ്രസ് ട്രെയിൻ ഗുജറാത്തിലെ ഗോദ്ര ജംഗ്ഷൻ സ്റ്റേഷനിലെത്തുമ്പോൾ അഞ്ച് മണിക്കൂറോളം വൈകിയിരുന്നു. വെളുപ്പിന് രണ്ട് അമ്പത്തഞ്ചിന് എത്തേണ്ട ട്രെയിൻ എത്തിയത് ഏഴ് നാൽപ്പത്തി മൂന്നിനാണ്. ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഭൂരിപക്ഷവും അയോധ്യയിൽ നിന്നും മടങ്ങുന്ന കർസേവകരായിരുന്നു. സ്റ്റേഷനിലെ മുസ്ലിം കച്ചവടക്കാരും ഈ കർസേവകരും തമ്മിൽ ചെറിയ തോതിൽ വാക്കുതർക്കമുണ്ടാകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുകയും കുറച്ചു ദൂരം പിന്നിട്ടതിന് ശേഷം ആരോ ട്രെയിനിന്റെ ചെയിൻ വലിച്ചു നിർത്തുകയും ചെയ്തു. പിന്നീട് ഒരാൾക്കൂട്ടം ട്രെയിനിന്റെ നേരെ പാഞ്ഞടുത്തു. ഇവർ ട്രെയിൻ ആക്രമിക്കുമ്പോൾ ട്രെയിനിന്റെ ഒരു ബോഗി കത്തി നശിക്കുന്നുണ്ടായിരുന്നു. അമ്പത് പേരോളം ഈ തീയിൽ വെന്തു മരിച്ചു. ഗോദ്രയുടെ തുടർച്ചയായിരുന്നു ഒരാഴ്ചയോളം നീണ്ടുനിന്ന വർഗീയ കലാപവും കൂട്ടക്കൊലയും. അഹമ്മദാബാദിൽ തുടങ്ങിയ കലാപം സംസ്ഥാനമെങ്ങും വ്യാപിച്ചു. ആക്രമണങ്ങളിൽ ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക് പറയുന്നത്. എന്നാൽ അനൗദ്യോഗിക കണക്ക് പ്രകാരം മരണം രണ്ടായിരത്തിലധികമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. കലാപ സമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും അവിടുത്തെ ഭരണകൂടത്തിന്റെയും നിലപാട് വിവാദമായി. കലാപത്തിന് രഹസ്യ പിന്തുണ നൽകിയെന്ന ആരോപണം ഉയർന്നിരുന്നു. അത്യാഹിത മേഖലകളിൽ വേണ്ടത്ര സുരക്ഷാ നടപടികൾ സ്വീകരിക്കാത്തതും അക്രമം തടയാൻ സർക്കാർ അലംഭാവം കാണിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഗോദ്ര ഇൻസിഡന്റിനെയും ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അന്വേഷിക്കുന്നതിനായി നാനാവതി മേത്ത എന്ന ഒരു കമ്മീഷൻ ഗുജറാത്ത് സർക്കാർ അപ്പോയിന്റ് ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ഈ കമ്മീഷൻ അന്വേഷണത്തിന്റെ പാർട്ട് വണ്ണ് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിൽ ഗോദ്രയിൽ നടന്ന ഇൻസിഡന്റിനെ പറ്റിയാണ് പറയുന്നത്. ഇതൊരിക്കലും ആക്സിഡന്റലായിട്ട് നടന്ന സംഭവമല്ലെന്നും വ്യക്തമായ ഗൂഢാലോചനയോട് കൂടി കോച്ചുകളിൽ തീപിടുത്തം ഉണ്ടായതെന്നുമാണ് പറയുന്നത്. ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം ഈ പ്രദേശത്ത് നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ വാങ്ങി ശേഖരിച്ചു വെച്ചതിന്റെ തെളിവുകൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാന സർക്കാരിന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ വിശ്വാസ്യത പല സമയത്തും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാനർജി കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊരു ആക്സിഡന്റൽ തീപിടുത്തമാണെന്നാണ്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കമ്മീഷനുകളും അന്വേഷണവും ഉണ്ടായി. എമ്പുരാനിൽ Abhimanyu Singh അവതരിപ്പിച്ച ബൽരാജ് പട്ടേൽ എന്ന കഥാപാത്രം ആരെയാണ് അനുസ്മരിപ്പിക്കുന്നത്?
സിനിമയിലെ വില്ലനിൽ ഗുജറാത്ത് കലാപകാലത്ത് പരാമർശിക്കപ്പെട്ട ബാബു ബജ്രംഗിയെ കണ്ടെത്തുന്നതിലൂടെയാണ് എമ്പുരാനിലെ കലാപങ്ങൾക്ക് തുടക്കമാകുന്നത്. ആരാണ് Babu Bajrangi? രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ നരോദ ഗാം കൂട്ടക്കൊലയിൽ പതിനാറ് പേരെയാണ് ചുട്ടുകൊന്നത്. ആ കൂട്ടക്കൊലയുടെ സൂത്രധാരനായി അന്ന് ആരോപിക്കപ്പെട്ടത് ബജ്രംഗ് ദൾ നേതാവായ Babu Bajrangi എന്ന ബാബുഭായ് പട്ടേലാണ്. അന്നത്തെ കലാപത്തെക്കുറിച്ച് Babu Bajrangi പറഞ്ഞ വാക്കുകളുണ്ട്. മുസ്ലിങ്ങളെ തുരത്തി ഒരു കുഴിയിലെത്തിച്ചു. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. അവരുടെ മേൽ പെട്രോളും ഡീസലും ഒഴിച്ചു. ടയറുകൾ കത്തിച്ച് അവരുടെ മേലിട്ടു. നരോദ ഗാമിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള നരോദ പാട്ടിയിലായിരുന്നു ഗുജറാത്ത് കലാപത്തിനോടനുബന്ധിച്ച് നടന്ന ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്നത്. സബർമതി എക്സ്പ്രസിന് തീയിട്ടതിന്റെ പിറ്റേ ദിവസമായിരുന്നു നരോദ പാട്ടിയിലെ കൂട്ടക്കൊല. തൊണ്ണൂറ്റിയേഴ് മനുഷ്യരെ ആക്രമസംഘം കൂട്ടക്കൊല ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ തെഹൽക്ക ബജ്രംഗിയുമായി ഒരു ഒളിക്യാമറ അഭിമുഖം നടത്തി. തന്റെ പങ്കിനെപ്പറ്റി ബജ്രംഗി ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Babu Bajrangi ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ബജ്രംഗിക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടായിരത്തി പതിനാറ് വരെ സ്വന്തം അനാരോഗ്യവും ഭാര്യയുടെ അനാരോഗ്യവും ചൂണ്ടിക്കാട്ടി ഇയാൾ പതിനാല് തവണ ജാമ്യത്തിലിറങ്ങി. നരോദ ഗാം കൂട്ടക്കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കോടതി വെറുതെ വിട്ടു. ആരും കുറ്റക്കാരല്ലെങ്കിൽ പിന്നെ ആരാണ് ആ പതിനൊന്ന് പേരെ ചുട്ടുകരിച്ചതെന്ന ചോദ്യം അവശേഷിക്കുന്നു. വിവാദങ്ങൾ ഉയരുകയാണ്. ഒടുവിൽ അതിന് കാരണമായിരിക്കുന്നത് എമ്പുരാൻ സിനിമയും. കാലം എത്ര കഴിഞ്ഞാലും പിന്തുടർന്നു വരും ഇരകളാക്കപ്പെട്ടവരുടെ ആ നിലവിളികൾ.